പെരിയാറിന്റെ തീരത്തുള്ള വരാപ്പുഴ ദ്വീപിൽ ആദ്യമായിട്ട് ഒരു മഠം സ്ഥാപിച്ചത് ആദ്യത്തെ സന്യാസിനിയും ആദ്യത്തെ കർമ്മലീത്താ സഭയുടെ സ്ഥാപകയുമായ മദർ ഏലീശ്വ തന്നെയാണ്. ഏലീശ്വ തന്റെ ജീവിതത്തിന്റെ അവസാന നാളുവരെ ജീവിച്ച മഠത്തിലാണ് ഞാനീ നിൽക്കുന്നത്. അമ്മയുടെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയാണ് വരാപ്പുഴ മഠം. വരാപ്പുഴ മഠത്തിൽ അമ്മ തന്റെ സേവനങ്ങൾ കാഴ്ചവെച്ചു. ഈ മഠത്തിലേക്ക് കയറി വരുന്ന പാവപ്പെട്ടവരെയും അനാഥരെയും അമ്മ ഒത്തിരി വാത്സല്യത്തോടെയാണ് സ്വീകരിച്ചിരുന്നത്. തന്റെ കൈകൊണ്ട് തന്നെ അമ്മ അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തിട്ടുണ്ട്. ഒരു മുതിർന്ന സഹോദരി പങ്കുവച്ചിട്ടുള്ള ഒരു കാര്യമാണ്, അമ്മയെ കാണുമ്പോൾ അമ്മയുടെ കയ്യിൽ എപ്പോഴും ഒരു കൊന്ത ഉണ്ടാകും. അതുപോലെ ഞങ്ങളെ കാണുമ്പോൾ അമ്മ സ്നേഹത്തോടെ പുഞ്ചിരിയോടെ ഞങ്ങളുടെ വിശേഷങ്ങൾ അന്വേഷിക്കാറുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഭക്ഷണം തന്നിരുന്നു. ഈ മഠത്തിലേക്ക് അമ്മയുടെ കാലത്ത് ആര് കയറി വന്നാലും അമ്മ പാവപ്പെട്ടവരെ ഉപേക്ഷിക്കുകയില്ല. അവർക്ക് അമ്മ ഭക്ഷണം നൽകി സ്നേഹിച്ചിരുന്നു.